അൽ ഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എല്ലാ റൂമുകളിലേക്കും നമുക്കൊന്ന് പോയി നോക്കാം. സമയം രാത്രി 7 മണി. ഇപ്പോൾ അൽ ഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ക്ലാസ് റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. മോനെ, ഇപ്പോൾ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ SSLC night ക്യാമ്പാണ്.
ഓക്കെ, വെരി ഗുഡ്. ഹാപ്പി അല്ലേ?
ആ, ഹാപ്പി.
ഓക്കെ, നമ്മളിനി അൽ ഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ അവിടെയും ലൈറ്റുകളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്ലാസ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ എന്ത് ക്ലാസ്സാണ്, ഏത് ക്ലാസ്സാണ് നടക്കുന്നത് നോക്കാം. നമുക്ക് റൂമിലേക്ക് നമുക്ക് കയറാം. ഈ രാത്രിയിലും മറ്റൊരു ക്ലാസ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കൊന്ന് ഈ കുട്ടികളോട് തന്നെ ചോദിക്കാം. ഓക്കെ, എന്താണ് മോളെ ഇവിടെ നടക്കുന്നത്?
NMMS coaching.
ഹാപ്പിയാണോ? ഓക്കെ, എന്തൊക്കെയാണ് പിന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രിപ്പറേഷനും ഒക്കെ പൂർത്തിയായോ? ഓക്കെയാണ്, ഹാപ്പിയാണല്ലേ? Okay, thank you. മക്കളെ എല്ലാവരും ഹാപ്പി അല്ലേ? സാറ് ഇവിടെ ഉണ്ട്. സാറേ ഓക്കെ അല്ലേ? ആ ഓക്കെ, എല്ലാവരും സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും NMS കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ, ഇനി നമ്മൾ മൂന്നാമത്തെ ഫ്ലോറിലേക്ക് മുന്നോട്ട് ഗമിക്കുകയാണ്. അൽ ഫറൂഖിയയുടെ എല്ലാ ഫ്ലോറുകളിലും വ്യത്യസ്തകരമായ രൂപത്തിലുള്ള ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താഴത്ത് നമ്മൾ SLC night camp കണ്ടു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഫ്ലോറിൽ NMMS class കണ്ടു. ഇനി ഇതാ മൂന്നാമത്തെ ഫ്ലോറിൽ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ്. അതെ, ഇവിടെയും ഒരു റൂമിൽ പ്രകാശം കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏത് ക്ലാസ്സാണ് നടക്കുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമ്മുടെ കുട്ടികളോട് തന്നെ ചോദിക്കാം. അവിടെ സാറ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
എന്താണ് ഇവിടെ നടക്കുന്നത്? ആ USS class ആണ് അല്ലേ? എങ്ങനെയാണ്, എവിടെ എത്തി നിങ്ങളുടെ പഠനം ഒക്കെ എവിടെ എത്തിയിട്ടുണ്ട്? നന്നായി പോകുന്നോ? നന്നായി പോകുന്നുണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും USS കിട്ടൂലേ? ഏതായാലും ഈ സന്തോഷത്തിലെല്ലാം പങ്കുചേരാൻ അൽ ഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ കോച്ചിങ്ങിലെല്ലാം പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. എല്ലാ രക്ഷിതാക്കളും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം 7:45 ആയിട്ടുണ്ട്. രക്ഷിതാക്കൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കിവിടെ ഇരിക്കുന്ന ഒരു രക്ഷിതാവിനോട് അദ്ദേഹത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കാം. നമസ്കാരം.
ആ സാറേ.
മോനെ ഏത് കോച്ചിങ്ങിലാണ് ഇപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തത്?
NMMS.
ആ ഓക്കെ ഓക്കെ. മോന് മുമ്പ് ഏതെങ്കിലും കോച്ചിങ്ങിൽ പങ്കെടുത്തിരുന്നോ?
ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ, നല്ലായിരുന്നു. കഴിഞ്ഞ വർഷം USSൽ പങ്കെടുത്തായിരുന്നു.
ഓ, very good, very good.
ആ, പുള്ളിക്ക് അവന് സ്കോളർഷിപ്പ് കിട്ടുകയും ചെയ്തായിരുന്നു.
അപ്പോൾ നമുക്ക് വളരെ സന്തോഷം. കഴിഞ്ഞ വർഷത്തെ കോച്ചിങ്ങിൽ പങ്കെടുത്ത, USS കോച്ചിങ്ങിൽ പങ്കെടുത്ത ഒരു രക്ഷിതാവിൻ്റെ കൂടെയാണ് നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചത്. ഏതായാലും വളരെ സന്തോഷം. എന്താണ് നിങ്ങളുടെ പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം?
പൊതുവായിട്ടുള്ള അഭിപ്രായം, കഴിഞ്ഞ പ്രാവശ്യം മികച്ച കോച്ചിങ് തന്നെയായിരുന്നു. അതിൽ പുള്ളിക്ക് സ്കോളർഷിപ്പ് കിട്ടുകയും ചെയ്തു. ഈ വർഷവും ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. അവർ സാറന്മാരൊക്കെ വളരെ പ്രയാസപ്പെട്ടൊക്കെ ഇത് രാത്രി നിന്നിട്ട് ഈ കോച്ചിങ് കൊടുക്കുന്നത്.
യെസ്, സന്തോഷം.
അതിൽ ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങൾ അതിന്റെ കൂടെ ഞങ്ങൾ സഞ്ചരിക്കുക.
ഓക്കെ. ഇവിടെ നിങ്ങൾ കാണാം, എല്ലാ രക്ഷിതാക്കളും കുട്ടികളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരാനുണ്ട്. ഇപ്പോൾ ഏകദേശം 7:45 ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഇവിടെ ഏകദേശം എല്ലാ ഭാഗങ്ങളിലും രക്ഷിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി ഇറങ്ങി വരുന്ന വിദ്യാർത്ഥികളെയാണ്. നമ്മുടെ NMMS കഴിഞ്ഞ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഇറങ്ങി വരുന്നത്. അവരെ കൂട്ടാൻ വേണ്ടി വരുന്ന രക്ഷിതാക്കളെയും എല്ലാം നിങ്ങൾക്കിവിടെ കാണാം. വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ് അൽ ഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ രാത്രിയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ USS വിദ്യാർത്ഥികളാണ് വരുന്നത്. നമ്മുടെ കുട്ടികളെ ഈ രാത്രിയിലും എല്ലാ കുട്ടികളെയും നിരീക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഹെഡ് മാസ്റ്ററെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ വളരെ ദൂരത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ വിദ്യാർത്ഥിയെയും യാത്രയക്കുന്ന ഹെഡ് മാസ്റ്ററെയാണ് നിങ്ങൾ അവിടെ ഈ അൽഫറൂഖിയയുടെ ഗേറ്റിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു അധ്യാപകരെല്ലാം ഇവിടെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കളെല്ലാം നമ്മുടെ വിദ്യാർത്ഥികളെ അവരെ കൊണ്ടുപോകുന്നതിന് വേണ്ടി കാത്തിരിപ്പിലാണ്.